നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾ ഒരിക്കലും മറക്കാത്ത മുഖമാണ് വെള്ളാര കണ്ണുകളുമായി എത്തിയ താരസുന്ദരി meenakshi. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും പ്രേക്ഷകർ ഒരിക്കലും മീനാക്ഷിയെ മറക്കാനിടയില്ല. പൂച്ചക്കണ്ണുകളായിരുന്നു നടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വെള്ളി നക്ഷത്രം എന്ന സിനിമയിൽ യക്ഷിയായി അഭിനയിച്ച മീനാക്ഷിയെ പലരും അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. ഇപ്പോൾ കുറെ കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു നടി. meenakshi സിനിമ ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലായിരുന്നു. ഒടുവിൽ ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സിനിമ ഉപേക്ഷിച്ചതിനും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതിനൊക്കെയുള്ള മറുപടി നടി പറഞ്ഞത്. ഞാൻ സിനിമയിൽ നിന്നും പോയതിനെ പറ്റി പല ഗോസിപ്പുകളും വന്നിരുന്നു. വീട്ടുകാർ കാരണമാണെന്നും അതല്ല പഠിക്കാൻ പോയതാണെന്നുമൊക്കെ പറയപ്പെട്ടു. എന്നാൽ ഒരു ഗോസിപ്പുകളുടെയും ആവശ്യമില്ല. ഞാൻ എന്താണോ അതാണിത്. മാത്രമല്ല ഞാൻ അത്രത്തോളം പഠിച്ചിട്ടൊന്നുമില്ല. യഥാർത്ഥത്തിൽ സിനിമ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ഞാൻ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് മാത്രമാണ്. ഒരേ സമയം കുടുംബവും ബാക്കി കാര്യങ്ങളും മാനേജ് ചെയ്ത് പോകുന്നവരെ ഞാൻ ബഹുമാനിക്കുകയാണ്. ഞാൻ എന്റെ ആത്മാവും ശരീരവും ഒക്കെ കുടുംബത്തിനാണ് കൊടുത്തത്. ഞങ്ങൾ ഒത്തിരി യാത്രകൾ പോകാറുണ്ട്. ഞാൻ അതൊക്കെയാണ് ആസ്വദിക്കാറുള്ളത്. ഞാൻ അഭിനയിക്കാൻ പോകുന്നതിനൊക്കെ ഭർത്താവിന് ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ഞാൻ തന്നെയാണ് ഒരു നിയന്ത്രണം വെച്ചത്. ആ സമയത്ത് എനിക്ക് പ്രധാനമായി തോന്നിയത് കുടുംബത്തിനൊപ്പം നിൽക്കണമെന്നതാണ്. സിനിമയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാനൊരു വിശ്വാസിയാണ്. എല്ലായ്പ്പോഴും ഇന്നർ കോറിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ meenakshi എവിടെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അതിനെപ്പറ്റി എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇല്ല. എൻ്റെ വ്യക്തിജീവിതം ബഹുമാനിക്കുന്നത് കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വിട്ടുനിന്നത്. എന്നെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നതിന് ശേഷം ഞാൻ കേരളത്തിലേക്ക് വന്നിരുന്നു. എൻ്റെ കോളേജിലെ സുഹൃത്തുക്കളെ കാണാനായിട്ടാണ് വന്നത്. എന്നാൽ പലരും എൻ്റെ ഫോട്ടോസ് എടുക്കുകയും ശേഷം meenakshi ഇവിടെ ഉണ്ടെന്ന് കമന്റ് ഇടുകയും ചെയ്തു. അതൊരു സീരിയസ് ടോക്കായി മാറി. ഇതോടെ എന്റെ മാനേജർ വിളിക്കുകയും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നിങ്ങളെ ആളുകൾ ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരൂ എന്നും പറഞ്ഞു. എന്നിട്ട് എന്റെ ഭർത്താവിനെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടു. നിനക്ക് എവിടെ പോവണോ അവിടെയൊക്കെ പോയിക്കോ എന്നാണ് ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അഭിനയിക്കാൻ പോവാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. മാത്രമല്ല എനിക്കിപ്പോൾ അതിന് സമയവുമുണ്ട്. ആയതുകൊണ്ട് ഉള്ളിൽ നിന്നും അഭിനയിച്ചാലോ എന്നൊരു തോന്നലുമുണ്ടായി. അഭിനയത്തിലേക്ക് തിരികെ വരാൻ യാതൊരു പ്ലാനും ഇല്ലായിരുന്നുവെങ്കിലും എന്നെ അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നത് പോലെയാണ്. ഞാനിപ്പോൾ ഡേറ്റ് കൊടുക്കാൻ ഓക്കെയാണ്, നല്ല അവസരങ്ങൾ വരുമോ എന്ന് നോക്കുകയാണ് താനെന്നും meenakshi പറയുന്നു. ഇനിയൊരു തിരിച്ചുവരവിന് തയ്യാറാണെന്നും നല്ല പ്രോജക്റ്റ് ലഭിക്കുമോ എന്ന് നോക്കാമെന്നും താരം കൂട്ടിച്ചേർത്തു. തന്റെ നായകനായി അഭിനയിച്ച prithviraj sukumaranന്റെ വളർച്ചയിൽ വളരെ സന്തോഷമുണ്ടെന്നും meenakshi കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടൊന്നും തന്നെയില്ല. അധികം സിനിമകൾ കാണാറില്ല. ആടുജീവിതം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തന്നെയാണ് സിനിമ നിർത്തി കുടുംബജീവിതത്തിലേക്ക് കടന്നത്. അതായിരുന്നു അപ്പോൾ ആവശ്യമെന്ന് എനിക്ക് തോന്നി. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാൻ ഒരു പ്രോജക്റ്റ് വന്നിരുന്നു. എന്നാൽ താൻ അതിനോട് നോ പറഞ്ഞു. ആ സിനിമയുടെ പേര് ഓർമ്മയില്ല. ചർച്ചകൾ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നോ പറയേണ്ടി വന്നു. എന്നാൽ മമ്മൂട്ടി സാറിനൊപ്പം അമ്പലക്കര തെച്ചിക്കാവിൽ പൂരം എന്ന ഗാനത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞുവെന്നതിൽ സന്തോഷം.
വെള്ളി നക്ഷത്രത്തിലെ ബാലതാരം തരുണി സച്ദേവുമായി വളരെ നല്ല അടുത്ത ബന്ധവുമായിരുന്നു. തരുണിയുടെ മരണവിവരം കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും meenakshi പറഞ്ഞു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.